ഈ അടുത്ത ദിവസം മൈത്ര എന്നത് ചോദിക്കുന്നത് കേട്ടു. വേറെ പലരും എക്സ് മുസ്ലിങ്ങളെന്ന് അവരെ അവരെക്കുറിച്ച് പറയുന്ന, മതം വിട്ടിട്ടും മതത്തിൽ ഒട്ടിപ്പോയ വിഭാഗം നിരന്തരം അത് ചോദിക്കാറുണ്ട്. അവരെയൊന്നും ഖണ്ഡിക്കലല്ല നമ്മുടെ ഈ സംഗമത്തിന്റെ ഉദ്ദേശ്യം. പക്ഷെ നമ്മുടെ ആദർശത്തിന്റെ ഒരു ഘടന ചെറുതായി വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ആകാംക്ഷയുള്ളൊരു വാർത്തയുണ്ടല്ലോ. യമനിലെ ഹൂത്തികളുടെ ജയിലിൽ നിൽക്കുന്ന മലയാളത്തിന്റെ പ്രിയങ്കരിയായ സഹോദരി നിമിഷപ്രിയ തിരിച്ചു വരുമോ ഇല്ലേ എന്നിനിയും ആശങ്കയും ആകാംക്ഷയുമുള്ള ആ സഹോദരി എന്തുകൊണ്ടാണ്, ന്യൂട്രലായി ആലോചിച്ച് നോക്കൂ, ഇപ്പോഴും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതി, കൗണ്ട് ഡൗൺ എണ്ണപ്പെട്ട ഒരു പ്രതി, കഴുമരം തയ്യാറായ ഒരു പ്രതി, അവർ കുറ്റം ചെയ്തോ ഇല്ലേ ഇതൊന്നും നമ്മുടെ വിഷയമല്ല, നമുക്കതറിയില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇന്നും ജീവനോടെ ബാക്കിയുള്ളത്? എന്തുകൊണ്ടാണ് കുടുംബക്കാർക്ക് പോയി കാണാൻ പറ്റുന്നത്? എന്തുകൊണ്ടാണ് ഇവിടെയുള്ള സെക്കുലർ മീഡിയകൾക്ക്, പ്രതിനിധികൾക്ക് ഇവിടെ പോകാൻ കഴിയുന്നത്? ഒറ്റ കാരണമേ ഉള്ളൂ. എന്താണ് ആ കാരണം? അതും ലോകത്തിന്റെ കണ്ണിൽ അപരിഷ്കൃതരായ ആളുകളാണ് നിമിഷപ്രിയയെ ജയിലിലടച്ചത്, ഹൂത്തികൾ. നമുക്കവരോട് ആദർശപരമായി വിയോജിപ്പുണ്ടാവാമുണ്ട്. അവർ സൈദി ഷിയാക്കളാണ്, അല്ലെങ്കിൽ അവർ അലവി ഷിയാക്കളാണ്. അതേസമയം ലോകത്തിന്റെ കണ്ണിൽ ആരാണ് ഈ കൂട്ടർ? കടൽ കൊള്ളക്കാരായ ഹൂത്തികൾ. ഇപ്പോഴും ഗോത്രകാലത്ത് ജീവിക്കുന്ന, അരയിൽ പിച്ചാത്ത പിച്ചാത്തിക്കത്തി തിരുകിയിട്ട് കടലിലൂടെ പോകുന്ന കപ്പലുകൾ കൊള്ളയടിക്കുന്ന, ഗോത്രകാല സിൻഡ്രം ഇപ്പോഴും പേര് നടക്കുന്ന ഹൂത്തികൾ. ഇതൊക്കെയാണ് അവരെ സംബന്ധിക്കുന്ന പൊതു ധാരണകൾ. അവർക്ക് ഭൂരിപക്ഷവും സ്വാധീനമുള്ള മേഖലയിലാണ് നിമിഷപ്രിയുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുകയല്ല. പക്ഷേ ആ സഹോദരി തിരിച്ചു വരട്ടെ കേരളത്തിലേക്ക്, നാം ആഗ നാം ആഗ്രഹിക്കുന്നു, പ്രത്യാശിക്കുന്നു. പക്ഷേ ഉപകാരപ്രദമായത് എന്തുണ്ട് ഖുർആനിലെന്ന് ചോദിച്ചുകൊണ്ട് നാം വിശ്വസിക്കുന്ന വിശുദ്ധ ഖുർആനിനെ ഇകഴ്ത്തുന്ന, മലയാളത്തിലെ സ്വയം ബുദ്ധിജീവികളെന്ന് അവരവരെക്കുറിച്ച് വിശേഷിപ്പിക്കുന്ന ആളുകൾ അവരാലോചിക്കണം, എന്താണതിൻ്റെ കാരണം? അതിനൊറ്റ കാരണമേ ഉള്ളൂ, അവർ വിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കുന്നവരാണ്. ഹൂത്തികൾ വിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് നിമിഷപ്രിയയുടെ അമ്മക്കിപ്പോൾ ഉറങ്ങാൻ കഴിയുന്നത്. ഹൂത്തികൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുന്നത് കൊണ്ടാണ് ഇപ്പോഴും ട്വന്റി ഫോറിൻ്റെയോ റിപ്പോർട്ടറിൻ്റെയോ പ്രതിനിധിക്ക് ജയിലിൽ നിമിഷപ്രിയയെ കാണാൻ കഴിയുന്നത്.
ഇസ്ലാമിൽ ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ട ഭാഗമാണ് വാസ്തവത്തിൽ ഇവിടെ അനുഗ്രഹമായി മാറുന്നത് എന്നുകൂടിയുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ കുത്തിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല ഫിൽ ഖത്ല അൽ ഹുർറു ബിൽ ഹുർ വൽ അബ്ദു ബിൽ അബ്ദ് വൽ ഉൻസാ ബിൽ ഉൻസാ. ഇസ്ലാമിന്റെ ഇസ്ലാമിലെ പ്രതിക്രിയാ നിയമമല്ലേ ഖിസാസ്? തെളിഞ്ഞാൽ ഘാതകനെ തിരിച്ചു കൊല്ലാം ഭരണകൂടത്തിന്. വ്യവസ്ഥാപിതമായ ചട്ടങ്ങളുണ്ട്, നിയാമക സംവിധാനങ്ങളുണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിലും ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫതിബാഉം ബിൽ മഅറൂഫ് വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ. നിങ്ങൾ മാപ്പ് കൊടുക്കുകയാണെങ്കിൽ വിശുദ്ധ ഖുർആൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആന്റെ സൂക്ഷ്മമായ ഒരു വചനം അവിടെയുണ്ട്. ഏതാണത്? ദാലിക തഖ്ഫീഫും മിൻ റബ്ബിക്കും വറഹ്മ. അതാണ്, നിങ്ങൾ മാപ്പ് കൊടുക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. കാരണം അത് നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള കരുണയും ആർദ്രതയും ദയയുമാണ്. കാരണം പ്രതിക്രിയയിൽ നിങ്ങൾക്ക് മരണമുണ്ടെന്നല്ല, അതിജീവനമുണ്ടെന്ന് പറഞ്ഞ ലോകത്തെ ഏക വേദഗ്രന്ഥം. വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ് ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറഞ്ഞ കിതാബ് അൽ കിതാബ്. ഏഴാം നൂറ്റാണ്ടിൽ ഇവർ പരിഹസിക്കുന്ന ഗോത്രകാല കിതാബ്, ഇവിടെയുള്ള നിരീശ്വരവാദികൾ കൂറകയറിയ കിതാബ് എന്ന് പറയുന്ന ആ മഹാഗ്രന്ഥം, ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ആ മഹാഗ്രന്ഥം, അതിൽ പറയുന്നു മരിച്ചവൻ മരിച്ചുപോയി, പക്ഷേ ഏത് ക്രിമിനലും ഒരു നിമിഷം താൻ തൻ്റെ കയ്യിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന അനിയന്ത്രിതമായ ആ മുനകൂർത്ത ഒരു സന്ദർഭത്തിൽ ചെയ്തു പോയ പാതകത്തിൻ്റെ പേരിൽ കുടുംബക്കാർക്കും രക്തബന്ധുക്കൾക്കും സമ്മതവും തൃപ്തിയുമാണെങ്കിൽ ആ ഘാതകനെ ഗുണദോഷിച്ച് ജീവിതത്തിലേക്ക് അതിൻ്റെ നെട്ടക്രിയ ഈടാക്കിയതിന് ശേഷം, ഇനാം ഈടാക്കിയതിന് ശേഷം തിരിച്ച് ജീവിതത്തിലേക്ക് അയക്കാം. ഈ സുന്ദരമായ നിയമം അമേരിക്കൻ ഡെമോക്രസിയിലില്ല. ഈ നിയമം യൂറോപ്യൻ ഡെമോക്രസിയിലില്ല. ആലോചിക്കണം, ഈ നിയമം നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ ഡെമോക്രസിയിൽ പോലും ഇല്ല. ഈ രാജ്യത്തൊക്കെയുള്ള നിയമങ്ങൾ സമഗ്രമായ, സൂക്ഷ്മമായ, ജീവിതഗന്ധിയായ, പ്രായോഗികമായ നിയമങ്ങളാണ്. നമ്മളതുമായി സന്ധി ചെയ്ത് അതിനെ ആദരിച്ച് ബഹുമാനിച്ച് ജീവിക്കുന്നവരാണ്. അതേസമയം വൈജ്ഞാനികമായി ആലോചിച്ച് നോക്കൂ, ഈ പറയപ്പെട്ട ഏത് രാജ്യങ്ങളിലും ആധുനിക മൂല്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏത് രാഷ്ട്രക്രമങ്ങളിലും അതിൻ്റെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ സംവിധാനങ്ങളോ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിയുടെ ദയാഹർജി സ്വീകരിക്കാറുണ്ട്. പക്ഷേ ആ ദയാഹർജിയിൽ ഇടപെടാനോ ശുപാർശ ചെയ്യാനോ അവിടെ എന്തെങ്കിലും ഒരു ആവശ്യം ഉന്നയിക്കാനോ ഈ കൊലപാതകം ചെയ്തു പോയ ഘാതകന്റെ കുടുംബത്തിനും ബന്ധുക്കൾക്കും ഇടപെടാൻ അവസരമില്ല. അതാണ് വ്യത്യാസം. തലാലിനെ വധിച്ചു പോയ നിമിഷപ്രിയയുടെ അമ്മക്കും ബന്ധുക്കൾക്കും സമൂഹത്തിനും കുടുംബത്തിനും തലാലിൻ്റെ കുടുംബത്തോട് സംസാരിക്കാൻ ഇസ്ലാം അവസരം നൽകുന്നു. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അശാസ്ത്രീയമായ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ നമുക്ക് യോജിക്കാൻ കഴിയാത്ത തലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഹുത്തികൾ, അവരെ പോലും ഇത്ര വലിയ മാനവികതയുടെ പ്രയോഗവൽക്കരണത്തിലേക്ക് നയിച്ചത് ഈ മൈത്രേയൻ വിമർശിച്ച വിശുദ്ധ ഖുർആനാണ്. ഇ എ ജബ്ബാർ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആനാണ്. അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത സന്ദേശത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. ആ പ്രസക്തി ഒരിക്കലും അവസാനിക്കുന്ന പ്രസക്തിയുമല്ല. മലയാളത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിനെ പുകഴ്ത്തുകയും പുണ്യനബിയുടെ മനുഷ്യ മാഹാത്മ്യത്തെ മനസ്സിലാക്കുകയും ചെയ്ത എത്രയെത്രയോ ആളുകൾ. ഹാ കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം കൽപ്പിച്ചു കൽപ്പിച്ചു നടന്നൊടുക്കും നിരീശ്വരത്വത്തിൽ അമർന്നു വീണു നിരസ്ത വിശ്വാസരറേബിയക്കാർ. കുറുമ്പ് മാറാത്ത കുറൈശി വര്യർ കോതിക്കൊടുത്തേൻ പലവട്ടവും ഞാൻ. ഈ നിങ്ങൾ കൂപ്പും കല്ലല്ല മരമല്ല അല്ലാഹു സർവാധിശക്തനേകൻ. വള്ളത്തോൾ മിഥ്യാപവാദത്താൽ മറഞ്ഞു സത്യമവിദ്യതൻ വിബോധം വിജ്ഞാനഗർഭം തിരുമൗലി തൊട്ടു സന്മാർഗ സഞ്ചാരി പദം വരേക്കും. പാംസൊൽക്കരം പറ്റിയ പുണ്യമാനെ പാർത്തങ്ങു തമ്മാടികൾ കൂകിയാർത്തു. അയ്യയ്യ മൺകൊണ്ട ബിശപ്തനായല്ലോ മതസാർവഭൗമൻ.
നമ്മുടെ ആദർശത്തിന്റെ പ്രസക്തി എന്താ? വള്ളത്തോൾ ബാക്കി പറയും, മുഴക്കിയിടുവീൻ ഹേ ജയശബ്ദമെങ്ങും വാഴട്ടെ ഇസ്ലാം തിരുമേനി നീണാൾ. സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് വള്ളത്തോൾ പറഞ്ഞത്. വാഴട്ടെ ഇസ്ലാം തിരുമേനി നീണാൾ. വള്ളത്തോളിനെ പോലെ പ്രഗത്ഭനായൊരു മലയാളി, ദാർശനികനായൊരു മലയാളി അങ്ങനെ പറഞ്ഞുവെങ്കിൽ ഈ കാണുന്ന സോഷ്യൽ മീഡിയയിലെ വള്ളത്തോളിൻ്റെ ഇങ്ങേ തലക്കലുള്ള ഉള്ളിത്തോലുകളുടെ വർത്തമാനം പുണ്യപ്രവാചകന്റെ മഹാത്മ്യത്തിൽ ഒരപകടവും ചെയ്യുന്നില്ല, മഹാസമുദ്രത്തിൽ ഒരു വണ്ടു തൂറിയതിന് പോലും തികയില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഈ അള്ളാഹുവിൻ്റെയും പ്രവാചകന്റെയും വഴി പിന്നെ ആരാണ് പ്രതിനിധീകരിക്കുന്നത്? അവിടെയാണ് വിഷയമുള്ളത്. അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും വിശുദ്ധ ഖുർആനെയും സർവരും ബഹുമാനത്തോടെ ആദരവോടെ കാണുകയാണ്. പക്ഷേ ആ ആദർശത്തിന്റെ കാവൽക്കാരാരാ? ആരാണ്? കഴിഞ്ഞ പതിനഞ്ച് നൂറ്റാണ്ടുകൾ, ഹിജ്റവിയായ പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകൾ നാം പരിശോധിച്ചാൽ ഈ ഋജുവായ വഴിയെ ലോകത്തിന് പരിചയപ്പെടുത്തിയത് മുജദ്ദിദുകളായ സൂഫികളായ ഉലമാക്കളായിരുന്നു. അതൊരു ഭംഗിവാക്കല്ല. ഖുർആൻ ക്രോഡീകരിക്കുകയും അതിന് വ്യാഖ്യാനങ്ങൾ എഴുതുകയും ചെയ്ത മഹാരഥന്മാരായ സ്വഹാബികൾ, ശേഷമുള്ള മുഫസ്സിറുകൾ, ഹദീസിന്റെ സമാഹർത്താക്കൾ, വിശ്വാസത്തിന്റെ അഖീദയുടെ അയിമത്ത്, ഫിഖഹിന്റെ എല്ലാ ഇമാമുമാരും, ഇത് മുഴുവനും പരിശോധിച്ചാൽ ഏത് വഴിയിലാണോ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുള്ളത്, അക്ഷരാർത്ഥത്തിൽ ആ വഴിയുടെ ഉടമസ്ഥന്മാരായിരുന്നു അവരല്ല. പുതിയ കാലത്ത് ലോക സമൂഹത്തിന്റെ അംഗീകാരം നേടിയ മുസ്ലിം പ്രതിഭകളെ മുഖങ്ങളെ മുഴുവനും തനിക്കാക്കുന്ന ഒരു പ്രവണത പലരും സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ അറിയണം, മനുഷ്യ ചരിത്രത്തെ, മുസ്ലിം ചരിത്രത്തെ, സാമൂഹിക ചരിത്രത്തെ രേഖപ്പെടുത്തിയ കിതാബുൽ ഇമറിനെ മുഖദ്ദിമ എഴുതിയ ഇബ്നുൽ ഖൽദൂൻ നമ്മുടെ മൻഹജിന്റെ അങ്ങേ തലക്കലുണ്ട്. യവന തത്വ സംഹിതകളെ, നിരീശ്വരവാദങ്ങളെ, ഗാലന്റെയും എപ്പിക്രസിന്റെയും പ്ലാറ്റോയുടെയും അരിസ്റ്റോട്ടലിന്റെയും സിദ്ധാന്തങ്ങളെ അതിനെ പൊളിച്ചെഴുതിയ തൗഹീദിന്റെ പടവാളായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റഹിമഹുല്ല, അദ്ദേഹത്തിന്റെ പേരിൽ സ്പെഷ്യൽ പതിപ്പുകൾ ഇറക്കാൻ കേരളത്തിലെ സ്വയം നിർമ്മിത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഇന്ന് തയ്യാറാകുന്നു. പക്ഷേ ഇസ്തിഗാസക്ക് പോലും ഇസ്തിഗാസയെ പോലും ഏറ്റവും സുന്ദരമായി വിശദീകരിച്ച ഇസ്ലാമിന്റെ മഹാനായ പണ്ഡിതനായിരുന്നു ഹുജ്ജത്തുൽ ഇസ്ലാം.
കുറെ കാലം അദ്ദേഹത്തെ എതിർത്തു. അദ്ദേഹമാണ് മുസ്ലിം ലോകത്ത് ശാസ്ത്രീയ പുരോഗതിയെ ചോദ്യം ചെയ്തത് എന്ന് പറയുന്ന തീസിസുകൾ കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. കോർദോവ തകരാൻ പോലും കാരണം, അതേപോലെയുള്ള യൂണിവേഴ്സിറ്റികൾ പിന്നെ മുസ്ലിം ലോകത്ത് ഇല്ലാതാകാൻ കാരണം ശാസ്ത്രീയ പഠനങ്ങളെ നിരാകരിച്ച ഇമാം ഗസാലിയുടെ പിന്തിരിപ്പൻ നയമാണെന്നവർ ആക്ഷേപിക്കുകയുണ്ടായി. പക്ഷേ ഞാനൊരു ഭംഗി വാക്ക് പറയുകയല്ല, ഫിസിക്സിലും ഭൗതിക ശാസ്ത്രത്തിലുമൊക്കെ ധാരണയുള്ള സഹോദരങ്ങൾ ഇവിടെ ഉണ്ടാകുമല്ലോ. പുതിയ കാലത്ത് തൊള്ളായിരത്തി അൻപത് കൊല്ലം മുമ്പ് ഹുജ്ജത്തുൽ ഇസ്ലാം എന്താണോ പറഞ്ഞത് അവിടേക്കാണ് ആധുനിക ശാസ്ത്രം എത്തി നിൽക്കുന്നത്. അദ്ദേഹം എന്തിനെയാണ് എതിർത്തത്? അദ്ദേഹം എതിർത്തത് കാരണങ്ങൾ ഒരുമിച്ച് കൂടിയാൽ കാര്യമുണ്ടാകൽ നിർബന്ധമാണ് എന്ന് ഭൗതികവാദികൾ പറയുന്നുണ്ട്. കാരണങ്ങൾ ഉണ്ടായാലേ കാര്യമുണ്ടാകൂ എന്നും ഭൗതികവാദികൾ പറയുന്നുണ്ട്. അദ്ദേഹം തഹാഫത്തിൽ വിശദീകരിക്കുന്നു, അൽ മുൻഖിദ് മിനൽ ളലാലിൽ വിശദീകരിക്കുന്നു. കാരണങ്ങൾ ഒരുമിച്ച് കൂടിയാൽ കാര്യമുണ്ടാകൽ നിർബന്ധമില്ല, കാരണങ്ങൾ ഒരുമിച്ച് കൂടാതെയും കാരണങ്ങൾ ഉണ്ടാകാം. ഇതാണ് അന്നത്തെ തബഇയ്യാത്തിന്റെ ആളുകളെ ചൊടിപ്പിച്ചത്. ഗസാലി ഇമാം പറഞ്ഞു, തീക്ക് കരിക്കാനുള്ള ശക്തി നിരുപാധികമുണ്ട് എന്ന് പറയണ്ട, വെള്ളത്തിന് നനക്കാനുള്ള ശക്തി നിരുപാധികമുണ്ട് എന്ന് പറയണ്ട. ഇവിടെ ലുസൂമില്ല, മറിച്ചത് മറിച്ച് അത് ആദത്ത് മാത്രമാണ്. എണ്ണൂറ് കൊല്ലത്തോളം അദ്ദേഹം ആക്ഷേപിക്കപ്പെട്ടു. പക്ഷേ നോക്കൂ, ഇപ്പോൾ പുതിയ ഭൗതിക ശാസ്ത്രം എന്താ പറയുന്നത്? ഭൗതിക ശാസ്ത്രം ഈ അടുത്ത കാലം വരെ പ്രചരിപ്പിച്ചത് ന്യൂട്ടോണിയൽ ഫിസിക്സ് എന്ന് പറയും, അല്ലെങ്കിൽ ക്ലാസിക്കൽ ഫിസിക്സ് എന്ന് പറയും. അത് പ്ലാറ്റോയെ അരിസ്റ്റോട്ടലിനെ കോപ്പിയടിക്കുകയായിരുന്നു. പണ്ഡിതന്മാർ ഉലമാക്കലുണ്ടല്ലോ, കാരണങ്ങളൊത്താൽ കാര്യമുണ്ടാകണം എന്ന അരിസ്റ്റോട്ടലിയൻ ഫിലോസഫി. ഇല്ലത്ത് മാദ്ദിയെയും ഇല്ലത്ത് റൂഹി ഇല്ലത്ത് വായിയെയും ഇല്ലത്ത് സൂര്യയെയും ഇല്ലത്ത് ഫായിലെയും ഒരുമിച്ചാൽ, കാരണം നിങ്ങൾ ഒരുമിച്ചാൽ കാര്യമുണ്ടാകണമെന്ന അരിസ്റ്റോട്ടലിനെ പകർത്തിയിട്ട് അതേ സിദ്ധാന്തം ശാസ്ത്രവും പറഞ്ഞു, കൊസാലിറ്റി. കാരണങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ എഫക്ഷൻ ഉണ്ടാകും. പക്ഷേ അതിനെ പിന്നീടുള്ള സയൻറ്റിസ്റ്റുകൾ എതിർത്തു. കാരണങ്ങൾ ഒരുമിച്ച് കൂടിയാൽ കാര്യമുണ്ടാകണമെന്നില്ല. അങ്ങനെ ഒരു മാൻഡേറ്ററി സ്വഭാവമില്ല, അത് കസ്റ്റമാണ്. ഗസാലി ഇമാമിന്റെ വാക്ക് ആദത്ത് എന്നാണ്. പുതിയ സയൻസിന്റെ ഭാഷ കസ്റ്റമാണ്. തീ വീണാൽ കരിയണമെന്നില്ല, വെള്ളം വീണാൽ നനയണമെന്നില്ല. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം തീയിൽ വീണപ്പോ കരിഞ്ഞില്ല, കാരണമുണ്ടായി, പക്ഷേ അവിടെ കാര്യമുണ്ടായില്ല.
നൂഹ് അലൈഹിസ്സലാമിന്റെ ഭാര്യ അടുപ്പിൽ നിന്ന് ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കെ അതിൽ നിന്ന് തീയിൽ നിന്ന് വരേണ്ടത് അഗ്നിനാളങ്ങളാണ്. പക്ഷേ വന്നതോ പച്ചവെള്ളമാണ്. കാരണത്തിനെതിരായിട്ടാണ് കാര്യം സംഭവിച്ചത്. ഇതിനെ ആധുനിക ശാസ്ത്രം പറയുന്നു അത് സാധ്യമായ കാര്യമാണ്, സാധിക്കുന്ന കാര്യമാണ്. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന്റെ ഉള്ളു കാണാൻ കഴിയും. മഹാനായ സയ്യിദുൽ ഉലമ എപ്പോഴും പറയാറുള്ള പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ടല്ലോ, മഹാത്മാക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന കഴിവ് അനുസരിച്ചുകൊണ്ട് അസാധാരണമായ വഴിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും കാണാനും കഴിയും, ടെക്നോളജിയുടെ സഹായമില്ലാതെ. പക്ഷേ സയൻസ് പറയുന്നത് അതിനെ സാധൂകരിച്ചുകൊണ്ട് തന്നെയാണ്. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണുവാൻ ഞാൻ നിങ്ങളുടെ കൽബകം എന്നോ പറഞ്ഞ് പറഞ്ഞാൽ ഒരുപക്ഷെ സാധാരണ കണ്ണുകൾക്ക് എന്താണോ കാണാൻ കഴിയുക അതിനേക്കാൾ ശക്തി ചില കണ്ണുകൾക്ക് വന്നുകൂടായികയില്ല. കശമേറും രാവിൽ നടന്നങ്ങ് പോകുമ്പോൾ കൈവിരൽ ചൂട്ടാക്കി നടന്നു പോയവർ, അതും ഒരുപക്ഷെ സാധ്യമാണ്. ഒന്നും ഡിറ്റർമിനിസ്റ്റിക് അല്ല എന്ന് പറയും സയൻസിന്റെ ഭാഷയിൽ. ആദ്യമേ തീരുമാനിച്ച രൂപത്തിലല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത്, സയൻസ് വിശദീകരിക്കുന്നു. ഒന്നും ഡിറ്റർമിനിസ്റ്റിക് അല്ല, ഒക്കെ പ്രോപ്പബിലിറ്റിക്കാണ്. ഒന്നും നേരത്തെ പ്രവചനി പ്രവചിക്കാൻ പറ്റുന്ന പ്രോപ്പബിലിറ്റിക് അല്ല, ഡിറ്റർമിനിസ്റ്റിക് അല്ല, സെർട്ടനിറ്റി ഇല്ല. ഞാൻ ആ പദങ്ങളൊന്നും ആവർത്തിക്കുകയല്ല. ഇൻസെർട്ടൺ ആണ് കാര്യങ്ങൾ, ഒക്കെ എന്തും സംഭവിക്കാം. ഈ ആധുനിക ശാസ്ത്രം വെച്ചുകൊണ്ട് ഈ ലോകത്തോട് സംസാരിക്കാൻ, ആധുനികതയോട് സംസാരിക്കാൻ ഈ മൻഹജിലുള്ള മഹത്തായ സമസ്തയുടെ ഈ ദർശനത്തിനല്ലേ സാധിക്കുകയുള്ളൂ. ആധികാരികമായിട്ട് ചോദിക്കുമ്പോൾ അതിൽ വലിപ്പത്തരം വന്നു പോകുമോ എന്ന് ഭയപ്പെടുകയാണ്. പക്ഷേ നോക്കൂ, ഇവിടെയുള്ള മുജാഹിദ് സലഫി ജമാഅത്തെ വിഭാഗങ്ങൾക്ക് ഈ പറയുന്ന ആശയം സമൂഹത്തോട് പറയാൻ ധൈര്യമുണ്ടാകുമോ? ഈ പറയുന്ന ആശയം അഹ്ലുസുന്നയുടെ ആശയമല്ലേ? ആയിരക്കണക്കിന് മൈലുകൾക്കകലെയുള്ള സാരിയയോട് മദീനയിലെ മിമ്പറിൽ നിന്ന് നഹാവന്തിൽ കടക്കുന്ന സേനാ നായകനോട് സാരിയ യാ സാരിയ അൽ ജബൽ എന്ന് പറയാൻ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ സാധിക്കുന്നത്? മരിക്ക മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരുടെ മുമ്പിൽ, ഞാൻ അവസാനിപ്പിക്കുന്നു, മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരുടെ മുമ്പിൽ നേരത്തെ മരണപ്പെട്ടു പോയ മനുഷ്യന്മാർക്ക് ഹാജരാകാൻ കഴിയുമെന്നാണ് പുതിയ സയൻസിന്റെ തനാറ്റോളജി പഠനങ്ങൾ പറയുന്നത്. ഒന്നും എൻ്റെ വക ആവേശത്തിന് പറയുകയല്ല. നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു ശാഖ തന്നെയുണ്ട്. സക്കറാത്തിന്റെ സയൻസ് എന്ന് പറയാം.
ആലോചിച്ചോക്കണം, മരിക്കാൻ കിടക്കുന്ന മനുഷ്യൻ നേരത്തെ മരണപ്പെട്ടു പോയവരെ കാണുന്നുണ്ട്, മിണ്ടുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. അതേ സംബന്ധിക്കുന്ന പഠനങ്ങളും പുസ്തകങ്ങളും പെരുകി വരുന്നു. ബെസ്റ്റ് സെല്ലർ പുസ്തകങ്ങളായി മാറുന്നു. ആർക്ക് നിഷേധിക്കാൻ കഴിയും? നമ്മുടെ ഉലമാഇന്റെ മൻഹജ് എത്ര കൃത്യമായിരുന്നു. പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് പോലും കേരളത്തിൽ നടന്ന വലിയൊരു ഉസ്താദുമാരെ കൊച്ചാക്കുന്ന ഒരു വിവാദം ഉണ്ടായിരുന്നു. ഫേസ്ബുക്കൊക്കെ വന്നപാടെ യൂത്തനേഷ്യ ദയാവധം എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ജീവിതത്തിലേക്ക് തിരിച്ചു വരൂല എന്ന് ഡോക്ടേഴ്സ് വിധി പറഞ്ഞ ആളുകളെ മരിക്കാൻ വിട്ടുകൊടുക്കുക, മേഴ്സി കില്ലിംഗ്. ഈ മേഴ്സി കില്ലിംഗ് നടത്താൻ പറ്റോ ഇല്ലേ ഒരു മസാല ചർച്ച അന്ന് കേരളത്തിലുണ്ടായിരുന്നു. ഏതായാലും തിരിച്ചു വരില്ലെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ക്ലിനിക്കലി ഡെഡ് എന്ന് പറയും, കോമെ, തലച്ചോറ് മരിച്ചുപോയി. ഇങ്ങനെയുള്ള ആളുകളെ അവർ വെന്റിലേഷന്റെ സഹായത്തോടെയാണ് ശ്വാസം ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത്. അവരെ ഇനിയും ഇവിടെ വെച്ചാൽ ഗവൺമെന്റിന് ചെലവാണ്, ആശുപത്രിക്ക് ചെലവാണ്, കുടുംബത്തിന് ബാധ്യതയാണ്. അവർക്കും ഒരു സെൻസ് ഇല്ല. അതുകൊണ്ട് അവരെ മരിക്കാൻ വിടലല്ലേ നല്ലത്. അന്നിവിടെയുള്ള ഒരുവിധം എല്ലാ പുരോഗമന മുസ്ലിം വിഭാഗങ്ങളും അതിനെ സപ്പോർട്ട് ചെയ്തു, ഫത്വ കൊടുത്തു. എന്തിനാണ് അവരെ വെച്ചേക്കുന്നത്? പക്ഷേ അന്ന് സൂക്ഷ്മതയുള്ള ഉലമാക്കൾ പറഞ്ഞു, ജീവിതം കൊടുത്തത് അള്ളാഹു ആണെങ്കിൽ ജീവിതം എടുക്കാനും അതിൻ്റെ വഴി ഉണ്ടാക്കി കൊടുക്കാനും അള്ളാഹുവിനെ അധികാരമുള്ളൂ, നമുക്കതിൽ ദഖലില്ല. ഞാനിത് ഓർക്കാൻ കാരണം, കോമേ സ്റ്റേജിൽ നിന്ന് തിരിച്ചു വന്ന ആയിരങ്ങളോട് അവരുടെ അനുഭവം ചോദിച്ചുകൊണ്ടാണ് ഈ പറയുന്ന പുസ്തകങ്ങൾ മുഴുവനും രചിക്കപ്പെട്ടത്. ആ പുസ്തകം എഴുതിയത് ഒരാൾ പോലും ഈ പറയുന്ന നമ്മുടെ വിശ്വാസമുള്ളവരല്ല, ന്യൂട്രലായി വിഷയം സമീപിക്കുന്നവരാണ്. കോമാ സ്റ്റേജിൽ കിടന്നിട്ട് ദയാവധം അർഹിച്ചിരുന്ന സ്റ്റേജിൽ നിന്ന് തിരിച്ചു വന്നു. ഇരുപത് കൊല്ലം കഴിഞ്ഞപ്പോൾ ആരെ വഴിയാ ശരിയായത്? അതായത് തൽക്കാലമല്ല പ്രധാനം, പിൽക്കാലമാണ് പ്രധാനം എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അപ്പപ്പോൾ ഉള്ള ആവേശമല്ല, എന്നും ഉണ്ടാവേണ്ട ആവശ്യങ്ങളാണ് പ്രധാനം എന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സൂക്ഷ്മജ്ഞാനികളായ ഉലമാഇന്റെ വഴിയാണ് എന്നും ബാക്കിയാവുക. അതാണ് എന്നും ജയിക്കുക. ചില ചെറുപ്പക്കാരും വിദ്യാഭ്യാസമുള്ളവരുമൊക്കെ ചിലപ്പോൾ ചിന്തിച്ചേക്കും, ഈ ഉസ്താദുമാരെത്ര പഴകിയ സിദ്ധാന്തങ്ങളാ പറയുന്നത്, ഇത് വെച്ച് പുതിയ കാലത്തെ അഡ്രസ്സ് ചെയ്യാൻ കഴിയോ? ഈ ഫിഖൊക്കെ പരിഷ്കരിക്കേണ്ടതില്ലേ? എന്താണോ ഭൗതികവാദികൾ പറയുന്നത് അതേപോലെ പറയുന്ന മുസ്ലിം വിഭാഗക്കാർ, അങ്ങനെ ഇസ്ലാമിനെ വായിക്കുന്ന മീഡിയ പ്രതിനിധികൾ. നേരത്തെ ഇവിടെ ഹമീദ് ഫൈസി ഉസ്താദ് സൂചിപ്പിച്ച ആ സംഭവം, സ്ത്രീ പള്ളിപ്രവേശവുമായി ബന്ധപ്പെട്ട ആ ചോദ്യം നോക്കൂ, അതിൻ്റെ മറുപടിയും വിഷയവും ഞാൻ പറയുന്നില്ല. ആ ചോദ്യത്തിൽ എന്താ വന്നത്? കുട്ടിക്ക് അവകാശമില്ലേ എന്നാണ്. വ്യക്തിയുടെ അവകാശമല്ലേ പള്ളിയിൽ പോകൽ? അള്ളാഹുവിനോട്, സൃഷ്ടാവിനോട് സൃഷ്ടിക്കില്ലാത്ത സാധനത്തിന്റെ പേരാണ് അവകാശം.
അപ്പൊ വ്യക്തിക്ക് അവകാശമുണ്ട്, നിന്റെ അവകാശമാണ്, നമ്മുടെ അവകാശമാണ്, ഇതും അതും മറ്റതും മറിച്ചതും എന്ന് പറയുന്ന ആ ജനാധിപത്യ സംവിധാനക്രമത്തിലുള്ള ആ ഭാഷയാണ്, ആ തത്വമാണ് പരിശുദ്ധ ഇസ്ലാമിൻ്റെ പേരിൽ ഇറക്കുമതി ചെയ്യുന്നത്. ഞാൻ എവിടെ പോകണം എന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറയാറുണ്ടല്ലോ കുട്ടികൾ. എൻ്റെ ശരീരം എൻ്റെതാണ്, my body is my choice, life is my choice, health is my choice, നിങ്ങളാരും അതിൽ ഇടപെടണ്ട എന്ന് പറയുന്ന ആ വ്യക്തി സ്വാതന്ത്ര്യവാദത്തിൻ്റെ അതേ കണ്ണിൽ മുസ്ലിം സംസ്കാരങ്ങളെ അവതരിപ്പിക്കുന്നു, പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുന്നു. ആ ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ട പ്രമാണങ്ങളാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ വഴികളെന്ന് മനസ്സിലാക്കി പരിശുദ്ധ ഇസ്ലാമിൻ്റെ തനതായ വഴിയെ, പതിനാല് നൂറ്റാണ്ട് കാലം മുസ്ലിം ഉമ്മത്തിനെ നയിച്ച ഈ വഴിയെ അതിനെ നിസ്സാരപ്പെടുത്തുന്നു, അതിനെ ചെറുതാക്കുന്നു. എ I കാലമല്ലേ, പുതിയ ഫിഖ് കൊണ്ടുവരണ്ടേ? ഇന്നലെയും മെനിയാന്നുമൊക്കെ നടക്കുന്ന സംവിധാനങ്ങളും ചർച്ചകളുമാണ്. ചെറുപ്പക്കാർക്കറിയാം സോഷ്യൽ മീഡിയയിൽ. ഞാൻ വലിയ അറിയുന്ന ആളെ അല്ല, മഹാനായ തങ്ങളിരിക്കുന്ന വേദിയിൽ ഇനിയും സംസാരിക്കൽ അതപകേടുമാണ്, ആ ബോധ്യവും എനിക്കുണ്ട്. പക്ഷെ വിഷയത്തിൻ്റെ ഒരു തത്തിമത്തിന് ഇതുകൂടി കൂട്ടിച്ചേർക്കട്ടെ. തൊള്ളായിരം കൊല്ലം മുമ്പ് ഇമാം ഗസാലി റഹിമഹുല്ല എഴുതിയ കാര്യമാണ് ക്വാണ്ടം മെക്കാനിക്സിന്റെ ഫിസിക്സ് എന്ന് ശരിവെക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ എഴുന്നൂറും എണ്ണൂറും അറുന്നൂറും നാനൂറും മുന്നൂറും കൊല്ലം മുമ്പ് ഷാഫി മദ്ഹബിന്റെ ഉലമാക്കളടക്കമുള്ള മുസ്ലിം ലോകത്തെ അയിമത്ത് ഫുഖഹാക്കൾ അവർ രേഖപ്പെടുത്തി വെച്ച കാര്യങ്ങൾ എത്രമേൽ നാം കാണുമ്പോൾ വായിക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ആണ് പെണ്ണും പെണ്ണാണുമാവുന്ന ഒരു കാലമല്ലേ ഈ കാലം. ട്രാൻസ്ജെൻഡറിങ് ആ വിഷയം ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരാണ് പെണ്ണായാൽ, ഒരു പെണ്ണ് ആണായാൽ ആ വ്യക്തിയുടെ കർമ്മശാസ്ത്രം രേഖപ്പെടുത്തുന്നുണ്ട് എഴുന്നൂറ് കൊല്ലം മുമ്പുള്ള കിതാബിൽ. പക്ഷേ ലോകത്താദ്യമായി ഈ ജെൻഡർ ട്രാൻസ്മിഷൻ സർജറി നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൻ്റെയും തൊള്ളായിരത്തി ഇരുപത്തി ആറിൻ്റെയും ഇടയിലാണ്. ഈ ഫുഖഹാക്കൾക്കല്ലേ കറാമത്തുള്ളത്? എഴുന്നൂറ് കൊല്ലങ്ങൾക്ക് ശേഷം ഭൂമിയിൽ നടക്കുന്ന ഒരു കാര്യത്തിന്റെ കൃത്യമായ മസാല, ഒരു ആൺ പെണ്ണായ ട്രാൻസ് വുമണിന്റെ നിയമം എന്താണ്, ഒരു പെണ്ണ് ആണായാൽ ട്രാൻസ്മാന്റെ നിയമം എന്താണ്? തൊള്ളായിരത്തി പതിനാറിൻ്റെയും തൊള്ളായിരത്തി ഇരുപത്തിയാറിൻ്റെയും ഇടയിലാണ് ഇങ്ങനെ ഒരു സർജറി ലോകത്ത് നടക്കുന്നത്. വൽ മുഅ്തബറു ഫിൽ മംസൂഹി ഇൻ ബുദ്ദിലത്ത് ദാത്തുഹു കഅൻ സാറദ്ദമു ലബന, രക്തം പാലാകുന്ന മാതിരി സ്വത്തം തന്നെ മാറുകയാണെങ്കിൽ മംസൂഹിന്റെ കാര്യത്തിലുള്ള ട്രാൻസ് ജെൻഡറിന്റെ കാര്യത്തിലുള്ള നിയമം അസ്ലുഹു, എങ്ങനെയാണോ പ്രസവിക്കപ്പെട്ടത് ആ രൂപമാണ്. ഫഇല്ലം തുബദ്ദൽ ഇല്ലാ സിഫത്തുൻ, ഏതെങ്കിലും ഒരു സ്വഭാവവും ഗുണവും മാത്രമേ മാറുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഫൽ മുഅ്തബറു അൽ അസ്ലു, അവിടെയാണ് ആദ്യത്തെ പരിഗണന. എങ്ങനെയാണോ പ്രസവിച്ചത് അതേപോലെ, കാരണം സിഫത്തെ മാറിയുള്ളൂ. അതേസമയം ഇൻ ബുദ്ധിരത്തെ ദാത്തുഹു, ദാത്ത് തന്നെ മാറുകയാണെങ്കിൽ ഏതുപോലെ കഅൻ സാറദ്ദമു ലബന, അങ്ങനെയാണെങ്കിൽ അവിടെ പരിഗണനീയം ഫൽ മുഅ്തബറു അൽ മംസൂഹു ഇലൈഹി, എന്തിലേക്കാണോ മാറിയത് അതാണ് പരിഗണിക്കപ്പെടേണ്ടത്. അതല്ലേ അവിടെയുള്ള ഉദ്ധരണി ഇബാറത്ത്. ഇത് ലോകത്ത് സാക്ഷാത്കാരം നേടിയതെപ്പോഴാ? അറുന്നൂറ് കൊല്ലത്തിന് ശേഷം. അവരോട് ആരാണിത് പറഞ്ഞു കൊടുത്തത്? യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കാമെന്ന്. വിമാനങ്ങളിൽ സഞ്ചരിക്കുന്ന കാലം, സ്പേസ് എക്സിനെ കുറിച്ച് മനുഷ്യൻ ചിന്തിക്കുന്ന കാലം, അതിവേഗതയിൽ ചെടുതി വേഗതയിൽ ദൂരങ്ങളെ താണ്ടിത്തള്ളുന്ന കാലം. ആ കാലത്ത് നവവി ഇമാമിന്റെ ഒരു ഇബാറത്ത് ആലോചിച്ച് നോക്കൂ. ത്വീലു സഫരി മർഹലത്താൻ ബിസൈരിൽ അസ്കാരി വൽ ബർരി വൽ ബഹർ എന്നിട്ട് പറയുകയാണ്, ഫഇൻ ഖതഅൽ അംയാല ഫീ സഅത്തിൻ ലിശിദ്ദത്തിൽ ഹവാഇ കസറ. എങ്ങനെയാ അത് സാധിക്കുന്നത്? രണ്ട് മർഹലയാണ് ജമ്മ കസറിന്റെ പരിധിയെങ്കിൽ അത് വ്യത്യസ്തമായ യാത്രകൾ പറയുകയാണ്. ബിസൈരിൽ അസ്കാലി വൽ ബർരി വൽ ബഹർ. ശേഷം പറയുന്നു, ഇനി ഈ മൈലുകൾ മുഴുവനും ഫഇൻ ഖതഅൽ അംയാല ഫീ സഅത്തിൻ, ഒരു നാഴിക നേരം കൊണ്ടാണ് ആ രണ്ട് മർഹല ആ മൈലുകൾ താണ്ടിത്തള്ളുന്നത് എങ്കിലും കസറാക്കാം. ലിശിദ്ദത്തിൽ ഹവാ, വായുവിൻ്റെ കാഠിന്യവും വേഗതയും കൊണ്ട്. അത് ഫ്ലൈറ്റിനെ കുറിച്ചായിക്കൂടെ? എങ്ങനെയാണ് അദ്ദേഹം അത് മനസ്സിലാക്കിയത്? അതിന് അതിൻ്റെ ശാരീരികങ്ങൾ എഴുതി, വലൗ ഫീ ലഹ്ലത്തിൻ, ആ മൈലുകൾ കിലോമീറ്റർ താണ്ടിത്തള്ളുന്നത് ഒരു നിമിഷം കൊണ്ടാണെങ്കിലും കസർ ചെയ്യാം. ഞാനതിൻ്റെ മസാലയല്ല ഈ ബഹുവന്യരായ മഹാപണ്ഡിതന്മാരെ ഒപ്പമിരുത്തി പറയുന്നത്, ഞാനതിന് അനർഹനാണ്. പക്ഷേ അങ്ങനെ ഒരു ആലോചന എങ്ങനെ അവരുടെ തലയിലേക്ക് വന്നു? ഒറ്റ കാരണമേയുള്ളൂ. കിതാബ് രചിച്ചു കൊണ്ടിരിക്കുമ്പോ വിളക്കണഞ്ഞപ്പ എഴുതുന്ന മഷി എഴുതുന്ന പക്ഷി പക്ഷിയുടെ ചിറക് കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ ആണി കൂർപ്പിച്ചിട്ടുള്ള തൂലിക എഴുത്താണികൾ, നവീമാം കിതാബ് എഴുതുമ്പോൾ വിളക്ക് കെട്ടപ്പോ ആ എഴുത്താണി കത്തി എന്നാണ് യഹ്യ ഇബ്നു ശറഫൻ നവവി റഹിമഹുല്ല. ആ മഹാത്മാക്കൾക്ക് ഇത് പറയാൻ കഴിയും.
കാലത്തോട് സംസാരിക്കാൻ കഴിയും. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ നൂറ് കൊല്ലമല്ല, ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്നാണ്. കഴിഞ്ഞ പതിനാല് കൊല്ലം നൂറ്റാണ്ടുകൾ മാത്രമല്ല, ഈ നൂറ്റാണ്ട് എന്നുമല്ല, ഇനിയും നൂറ്റാണ്ടുകളിലൂടെ കടന്നുപോയാലും ഈ ഫിഖ്ഹ് ശബ്ദിച്ചു കൊണ്ടേയിരിക്കും. നവവി ഇമാമിന്റെ മിൻഹാജ് ശബ്ദിച്ചു കൊണ്ടേയിരിക്കും. ഗസാലി ഇമാമിന്റെ ഇഹിയ ശബ്ദിച്ചു കൊണ്ടേയിരിക്കും. തഹാഫത്തുൽ ഫലാസിഫ ശബ്ദിച്ചു കൊണ്ടേയിരിക്കും. അൽ മുൻഖിദ് മിനൽ ളലാൽ ഇനിയും നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും നിരീശ്വരവാദികളുടെ അഹന്തയുടെ അണ്ണാക്കിൽ മാലപ്പടക്കം പൊട്ടിച്ചുകൊണ്ടേയിരിക്കും. കാരണം അവർ സംസാരിച്ചത് കാലങ്ങളോടാണ്, അവർ സംസാരിച്ചത് വഹീന്റെ പൊരുളാണ്, അവർ അടയാളപ്പെടുത്തിയത് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്ലാമാണ്, ദീനാണ്. അള്ളാഹു അതിന്റെ കൂടെ നിൽക്കാൻ, അതിന്റെ ഒപ്പമുള്ള ഈ മഹത്തായ സമസ്തയ്ക്ക് എളിയ ഹിദ്മാത്തുകൾ ചെയ്യാൻ, അതിന്റെ നേതൃത്വത്തിന്റെ പിന്നാലെ നടക്കാൻ നമ്മൾ ഓരോരുത്തർക്കും അള്ളാഹു തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.